ലക്ഷദ്വീപിലെ സ്കൂളുകളിൽ കേരള സിലബസിലുള്ള പഠനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ തീരുമാനം ബാധിക്കുന്നത് 12,000-ത്തിലധികം വിദ്യാർത്ഥികളെയാണ്. ഇനി മുതൽ സ്കൂൾ പഠനം CBSE സിലബസിൽ മാത്രം മതിയെന്ന തീരുമാനത്തോടെ മലയാളം മീഡിയത്തിൽ പഠിക്കാനുള്ള അവസരവും മുടങ്ങുകയാണ്. വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനാണ് CBSE syllabus നടപ്പാക്കുന്നതെന്നാണ് ദ്വീപ് ഭരണകൂടം പറയുന്നതെങ്കിലും സംഘപരിവാർ താൽപര്യമാണ് ഇതിനു പിന്നിലെന്നത് വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ പാഠപുസ്തകങ്ങളിൽ നിന്നും വെട്ടിമാറ്റിയ ഗാന്ധിവധം, ഗുജറാത്ത് കലാപം, മുഗൾ ചരിത്രം തുടങ്ങിയവ തുടർന്നും പഠിപ്പിക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. ഇത് ലക്ഷദ്വീപിൽ കേരള സിലബസ് പിന്തുടരുന്ന സ്കൂളുകളിലും പഠിപ്പിക്കുന്നുണ്ട്. CBSE syllabus നടപ്പാക്കുന്നതോടെ ഇത്തരം പാഠങ്ങൾ പഠിപ്പിക്കുന്നത് തടയാം. ലക്ഷദ്വീപിൽ 43 സ്കൂളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നതോടെ സ്കൂളുകൾ ലയിപ്പിച്ച് 34ആക്കി. ഇതിൽ ഓരോ നവോദയ, കേന്ദ്രീയ വിദ്യാലയങ്ങളുമുണ്ട്. നിലവിൽ കേരള സിലബസിന് പുറമെ CBSE സിലബസും പഠിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള സിലബസ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ ആദ്യം അവസരമുണ്ടായിരുന്നു. 12,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളുകളിൽ ഉണ്ടായിരുന്നത്. 9 പരീക്ഷാ കേന്ദ്രങ്ങളിലായി ദ്വീപിൽ നിന്ന് കഴിഞ്ഞ വർഷം 882 പേർ കേരള സിലബസിലുള്ള രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയും 1150 പേർ ഒന്നാം വർഷ പരീക്ഷയും എഴുതിയിരുന്നു. 289 പേരാണ് SSLC പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. കേരള സിലബസിൽ അറബിക് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പഠിക്കാനുള്ള അവസരവും ഇതോടെ ഇല്ലാതാകുകയാണ്. കേരള സിലബസിലുള്ള അധ്യാപക പരിശീലന കോഴ്സായ DElEd കവരത്തിയിലുണ്ട്. ഈ കോഴ്സിന്റെ കാര്യത്തിൽ ദ്വീപ് ഭരണകൂടം തീരുമാനമെടുത്തിട്ടില്ല. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയുടെ ബിരുദ കോഴ്സുകളാണ് ഉണ്ടായിരുന്നത്. ഇത് പിന്നീട് പോണ്ടിച്ചേരി സർവകലാശാലയുടേതാക്കി. ഇതിനു പിന്നാലെയാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിലും സംഘപരിവാർ താൽപര്യം ഇത്തരത്തിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാം.